സുബ്ഹാനല്ലാഹ്. രാത്രി സമയത്ത് കിടന്നുറങ്ങിയിട്ട് സുബഹിയുടെ ഒരല്പം മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിർബന്ധമാക്കണം. അത് സുന്നത്തല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ നിർബന്ധാക്കല്? തഹജ്ജുദാകുന്ന സുന്നത്തിനെ നിർബന്ധപൂർവം നീ ഏറ്റെടുക്കണം. ദുഹാ നിസ്കരിക്കണം, വിത്ർ നിസ്കരിക്കണം. സുബ്ഹാനല്ലാഹ്, എപ്പോഴും വുളൂ ശീലമാക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം. അത് അള്ളാഹുവിന്റെ റസൂലിനോട് നിന്റെ മനസ്സിലുള്ള മഹബത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. നിന്റെ മഹബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഇല്ല എങ്കിൽ ഹുബ്ബുർ റസൂൽ ഹുബ്ബുർ റസൂൽ എന്നിങ്ങനെ ബോർഡ് കയ്യിലുണ്ടാവും, പക്ഷേ തലമറിച്ചിട്ടുണ്ടാവൂല, സുന്നത്തൊന്നും ജീവിതത്തിൽ ഉണ്ടാവൂല. അങ്ങനെയല്ല.